പ്രിയപ്പെട്ടവരെ, പതിനഞ്ച് കളറിൽ പാകിസ്ഥാനി മിറർ ഷാൾ വരുന്ന പതിനഞ്ച് കളർ നമ്മുടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. റീസ്റ്റോക്ക് വീഡിയോ ആണ്. നമ്മുടെ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ്. ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ ഇതാ, ഇത് എങ്ങനെ ഓർഡർ ചെയ്യാന്ന് പലരും ചോദിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് അടിക്കുക. വാട്സപ്പിൽ മൂന്ന് നമ്പർ കാണും, ഏതെങ്കിലും ഒരു നമ്പർക്ക്, സോറി സ്ക്രീനിൽ മൂന്ന് നമ്പർ കാണും, അതിലേതെങ്കിലും ഒരു നമ്പർക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഇഷ്ടപ്പെട്ട കളറിൽ എണ്ണൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. പോസ്റ്റ് എൺപത് രൂപയും ടി ടി ഡി സി എഴുപത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. ആർക്കെങ്കിലും പിന്നെ ഇനി ഇത് സെപ്പറേറ്റ് ചോദിച്ചറിയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ സ്റ്റോ ഷോപ്പ് ഞായറാഴ്ച ലീവാണ്. ഞായറാഴ്ച നമ്മൾ ഓൺലൈനിലും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, രാത്രി ഒമ്പത് മണിക്ക് ശേഷം നമ്മൾ ഓൺലൈനിൽ ഉണ്ടാവില്ല. രാവിലെ ഒരു ഏഴ് മണി മുതൽ നമ്മൾ രാത്രി ഒമ്പത് മണി വരെ ആയിരിക്കും കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് വരുന്ന മെസ്സേജുകളൊക്കെ പിറ്റേന്ന് രാവിലെ ആയിരിക്കും നമ്മൾ മറുപടി കൊടുക്കുക. ഓക്കെ, അപ്പൊ ഓക്കെ, ഇനി അധികം തള്ളി മറിക്കണില്ല. ഫസ്റ്റത്തെ കളർ ഇതാ ഓറഞ്ച്. പല ആൾക്കാർ ക്യാരറ്റ് കളർ എന്നൊക്കെ പറയാറുണ്ട്. ഇതാ ഇതൊരു three X L four X L വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഫസ്റ്റത്തെ കളർ ഇതാ ഓറഞ്ച് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്താണ് തന്നെ ആദ്യമായിട്ട് കാണുന്നവരോടാണ് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി, സപ്പോർട്ട് ചെയ്തോളി. ഇതാ അതിന്റെ പാൻറ് ലൈനിങ് ക്രേപ്പ് മെറ്റീരിയലിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. എല്ലാത്തിലും പാൻറ്റും ലൈനിങ്ങും ഉണ്ട്. ഓക്കെ, ഷാള് വരുന്നത് പാകിസ്ഥാനി ഷാള്, മിറർ ഷാളാട്ടോ വരുന്നത്. കണ്ടില്ലേ, വലിയ ഷാളാട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യേണ്ട, ഞാൻ പറഞ്ഞല്ലോ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇനി ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് ഓരോ കളറുകൾ കാണിച്ചു തരാം. പതിനഞ്ച് കളർ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും കേട്ടോ. ഇതാ യെല്ലോ. യെല്ലോ എന്ന് പറഞ്ഞാൽ ഒരു ഏതെല്ലോ എന്ന് വെച്ചാലേ ചിക്കു കളർ. ഞാൻ എപ്പോഴും ഈ ചിക്കു എന്നുള്ള എനിക്ക് മറക്കും. അപ്പോൾ അതാ ചിക്കു കളറിൽ വരുന്ന യെല്ലോ ആണ് കേട്ടോ. മാമ്പഴ മഞ്ഞ എന്ന് പറയുന്ന വേറെ കളർ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ ഷാള് എല്ലാം ഷാൾ ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടല്ലോ, നമ്മൾ ഒരുപാട് കാണിച്ചതാണ്. അപ്പം ഇനി രണ്ട് മൂന്നെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം പുതിയ വന്ന കളറ്. ബാക്കി നമുക്ക് ഇങ്ങനെ തന്നെ പോവാട്ടോ. പിന്നെ ലൈറ്റ് ലാവണ്ടർ, അടുത്ത മൂന്നാമത്തെ കളർ വരരുത്, പോയി, ഒരു സ്നേഹമില്ലാത്ത വിറ്റുകൾ. ഇതാ ലൈറ്റ് ലാവണ്ടർ മൂന്നാമത്തെ കളർ കേട്ടോ. ഇതൊക്കെ നമ്മൾ കുറേ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പുതിയ വന്ന കളറിൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, നാലാമത്തെ കളർ ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെറൂണ്. മെറൂണ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതാ maroon. Three X L four X L വരെയൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇനി ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടും അങ്ങനെ തരും കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ ഇവിടെ ചാർജ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. നിങ്ങളുടെ നാട്ടിൽ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാം. ഓക്കെ, അതും അപ്പം അങ്ങനെ നടക്കും. ഇതാ നെക്സ്റ്റ് കളറ് നാലാമത്തെ. പല ആൾക്കാരും മാമ്പഴ മഞ്ഞ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് ഞാനും അയിമ കൂടിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു വെച്ചാൽ നിങ്ങൾക്ക് അത് പറയാം. ഇതാ ഏതായാലും സാധനം നമ്മളത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഓ എന്താ ഭംഗി മക്കളെ, ഭംഗിക്കാണ് കായ്.
ഒരു രക്ഷയില്ല. ഇതിൻ്റെ ഷാള് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇടയ്ക്ക് ഓരോന്ന് ഓപ്പൺ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ബോറടി ആയിക്കും. ചങ്ങായി ഒന്നും ഓപ്പൺ ചെയ്യില്ല എന്ന് കരുതും ആദ്യമായിട്ട് കാണുമല്ലേ. മറ്റൊരു കുറേ ആൾക്കാർ ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ ആദ്യമായിട്ട് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് ടൈം എടുക്കും. ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ഷാളും കൂടി ഓപ്പൺ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് കാണിച്ചു കൊടുക്കാമല്ലോ. ഇതേ മിറർ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ, അതാണ് കേട്ടോ ഇത്ര ടൈം പിടിക്കുന്നത്. അപ്പം നിങ്ങൾ പോലി തെറ്റിപ്പോലി അവിടേക്ക് അവിടേക്ക് ഇതാ ഓപ്പൺ ചെയ്തിരിക്കണേ യെല്ലോ കളറിൽ. വാവ് വാവ് കളർ ഇതാട്ടോ. ഇനി ആർക്കെങ്കിലും ഇത് കാണണമെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ വലിപ്പം കാണണമെന്നുണ്ടെങ്കിൽ ഇതാ വലിയ ഷാൾ തന്നെ കേട്ടോ. ഇവിടെ നോട്ടല്ലേ. അപ്പോൾ മഞ്ഞ. പിന്നെ ഇതാ ഒരു ഓഫ് വൈറ്റ്. ഇത് ഓഫ് വൈറ്റ് അല്ല കേട്ടോ, ഇതൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ്, ഓഫ് വൈറ്റ് അല്ല കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് മുമ്പ് വന്നിട്ട് പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ അതിൻ്റെ ആ ഒരു ലൈനിങ്ങും പാടെ വരുമ്പോൾ അതിൻ്റെ കളർ ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്കാട്ടോ. അതിന് ഒരു പ്രത്യേക കളറാണ്. ഇതാ അതിൻ്റെ കളറൊന്ന് കാണുന്നുണ്ടല്ലോ അല്ലേ ഷാള് നോക്കുമ്പോൾ ഇതാ. അപ്പോൾ ആ അതും നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് റോസാണ്. റോസ് കണ്ടിട്ടുണ്ടാവില്ല, ഇതിപ്പോൾ എത്രാമത്തെ എണ്ണിയതൊക്കെ മറന്നിരിക്കുന്നു കേട്ടോ. ഇതാ റോസ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഷാൾ ഇവിടെ ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഓറഞ്ച് റെഡ്. ഒരുപാട് ആൾ ചോദിച്ചൊരു കളറാണ്. ഓറഞ്ച് റെഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഓറഞ്ച് റെഡും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഓറഞ്ച് റെഡ്. ഈ ഒരു ഷാളിനെ ഞാൻ അവിടെ വെക്കുന്നുണ്ട്. ഇനി ഓറഞ്ച് റെഡിൻ്റെ ഷാൾ ഞാൻ കാണിച്ചു തരാം. ഇടയ്ക്കൊരു ഷാൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ ഇതാ ഓറഞ്ച് റെഡിൻ്റെ ഷാൾ കേട്ടോ. ഒരു രണ്ടേ കാലൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഒരു ടോപ്പ് അടിക്കാൻ പറ്റും തേറ്റ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ആണ്, പ്യൂർ വൈറ്റ്. വൈറ്റ് കുറച്ചായിട്ട് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല, വൈറ്റ് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ വൈറ്റ് കളറ്. ഓക്കെ, വൈറ്റിൻ്റെ ഷാള് സെറ്റാണ്. നെക്സ്റ്റ് നമ്മൾ ഈ ഓറഞ്ച് നമ്മളിവിടെ കാണിച്ചതാണ്, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. ഇനി നമുക്ക് കോഫി കാണിക്കാം കേട്ടോ. കോഫി കളറിൽ വരുന്ന മെറ്റീരിയൽ കാണിക്കാം. ഇതാട്ടോ കോഫി, കോഫിൻ്റെ ഷാള്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു കളറ്. നിങ്ങൾക്ക് വേണ്ട സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടെന്നാൽ മതി കേട്ടോ. ഓക്കെ, അതിൻ്റെ ഷാൾ ഇവിടെ നമ്മുടെ അടുത്ത് റെഡിയാണ്. പിന്നത്തെ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാ ബ്ലാക്ക് കണ്ടില്ലേ, ബ്ലാക്ക് ബ്ലാക്കിൻ്റെ ഷാൾ ഇതാ അടിപൊളി ഷാൾ ഇവിടെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ലാവൻഡർ ഡാർക്ക് ആണ് കേട്ടോ. ലാവൻഡർ ഡാർക്ക് പതിനാലാമത്തെ കളറാണ്. ലാവൻഡർ ഡാർക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് പതിനാലാമത്തെയാണ്. ഇതാ ഒരു വർക്കൊന്ന് കാണിച്ചു തന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ, എല്ലാത്തിനും ഇതേമാതിരി കേട്ടോ വർക്ക് വരിക. അതിൻ്റെ ഷാൾ ഇവിടെ റെഡിയാണ്. ഇനി ലാസ്റ്റത്തെ കളറാണ് കേട്ടോ, വയലറ്റ്. ലാസ്റ്റത്തെ കളർ വയലറ്റ് ആണ്. പതിനഞ്ചാമത്തെ കളർ ഇതാ പതിനഞ്ച് കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഷാള് കാണിച്ചു തരാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക. സ്ക്രീനിൽ കാണുന്ന മൂന്ന് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾ പിന്നെ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.